എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കല്യാണി ഇരുന്ന് സത്യങ്ങളൊക്കെ അറിഞ്ഞ മൂർത്തി മുത്തശ്ശന് ഡ്രൈവർ വേണുവിനോട് പറഞ്ഞു, അതെ വണ്ടി തിരികെ വിടാൻ പറയാണ്. അങ്ങനെ വണ്ടി തിരിച്ചു വിട്ടു നേരെ കനകയുടെയും ഗോവിന്ദന്റെയും അരിയിലേക്ക്. ആ സമയം കനക ഗോവിന്ദന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, കൃത്യസമയത്ത് നന്ദു നയനമോൾ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു നന്നായി, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു, അല്ലായിരുന്നു എന്ത് ചെയ്താലെന്ന് ചോദിക്കുക. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മൂർത്തി മുത്തശ്ശനും മുത്തശ്ശനും കൂടെ അങ്ങോട്ട് വീണ്ടും കയറി വരുന്നത്. അവരെ കണ്ടതും ഒരു നിമിഷം കനകയും ഗോവിന്ദനും ഞെട്ടി. എന്ത് ചെയ്യണം എന്ത് പറയണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ഗോവിന്ദൻ ചോദിച്ചു, എന്താ മൂർത്തി സാറേ, എന്തെങ്കിലും മറന്നുപോയ, എന്ത് പറ്റി, തിരികെ വന്ന് വീണ്ടും എന്താന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം വസുന്ധരാമ്മ പറഞ്ഞു, അത് പിന്നെ ഞങ്ങൾക്ക് നയനമോളെ കാണണമെന്ന് പറയണം. കനക പറഞ്ഞു, അല്ല നയനമോൾ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞില്ല, കല്യാണിയെ കാണാൻ പോയെന്ന്. ഓ അതാണ് കാര്യം, കുഴപ്പമില്ല, അവൾ വന്നിട്ടാ ഞങ്ങൾ പോകുന്നുള്ളെന്ന് പറയണം. എന്താ എന്തായാലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കുക. ഏ ഒരു കുഴപ്പമില്ല, അവർക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? പെട്ടെന്ന് വസുന്ധര മുത്തശ്ശി പറഞ്ഞു, അതെ ഇനിയിപ്പം നയനമോൾ എങ്ങാണ്ട് ഫുഡൊക്കെ ഇവിടുന്ന് കഴിച്ചിട്ട് പോകാന്ന് ഞങ്ങൾ വിചാരിച്ചെന്ന് പറയാം. ഇനിയിപ്പൊ അവള് വരാൻ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്താളാ അവൾക്ക് വേണ്ടിയിട്ടെന്ന് പറയാം. ആ സമയം കനകയുടെയും ഗോവിന്ദനൊക്കെ മുഖത്ത് രക്തമായും ഇല്ല, കള്ളത്തരം പിടികൂടുക എന്നൊരു ചിന്തയുണ്ട്. പെട്ടെന്ന് കനക പറഞ്ഞു, അല്ല അത് പിന്നെ മൂർത്തി സാറേ, കല്യാണിയെ കാണാൻ പോയിട്ട് അവൾ എപ്പോഴാ വരണേന്ന് അറിയത്തില്ല, ചിലപ്പോ വൈകിട്ടാ പറ്റത്തുള്ളൂ എന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല, എപ്പോ വെള്ളം വന്നോട്ടെ, ഞങ്ങളുടെ മരുമോളല്ലേ. അങ്ങനെ പോയപ്പം തോന്നി അവളെ കാണാതെ പോകുന്നത് ശരിയല്ല. വസുന്ധര പറയുകയും ചെയ്തു, നമ്മൾ പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് പോകുന്നത് ശരിയായില്ല, മോളെ ഒന്ന് കണ്ടിട്ട് പോന്നാ മതിയായിരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പം അതാ ശരിയാന്ന് തോന്നി, അതുകൊണ്ടാ പിന്നെ തിരികെ വന്നെന്ന് പറയാം. ഇനിയിപ്പൊ കണ്ടിട്ട് അങ്ങോട്ട് പോകാന്ന് പറയാം. ഇനിയിപ്പൊ അതിന്റെ ഇടയ്ക്കുള്ള സമയത്ത് ഫുഡും കഴിച്ചേക്കാം, ഞങ്ങളൊന്നും കഴിച്ചില്ലെന്നുള്ള പരാതി വേണ്ടെന്ന് പറയാം. ഈ സമയം കനക ഗോവിന്ദനെ നോക്കുകയാണ്. എന്താ ഗോവിന്ദ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. അല്ല ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോ നിങ്ങൾക്ക് എന്തോ ഒരു വെപ്രാളം വിഷമം പോലെ, അതെന്താ ഞങ്ങൾക്ക് ഫുഡ് തരാൻ എന്തെങ്കിലും മടിയുണ്ടോന്ന് ചോദിക്കും. കനക പറഞ്ഞു, ഏ അങ്ങനൊന്നുമില്ല, ഞങ്ങൾക്ക് എന്താ വിഷമം ഇരിക്കുന്നേ, വിഷമമൊന്നുമില്ല, അല്ല പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊരു ബുദ്ധിമുട്ട്, അതൊന്നും ഓർത്ത് പേടിക്കണ്ട, നയനമോള് നന്നായിട്ട് പാചകം ചെയ്യും, അപ്പൊ അതുപോലെ തന്നെ കനക അതുപോലെ പാചക വിദഗ്ധയാന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് നല്ല ഫുഡ് ഞങ്ങൾക്ക് കിട്ടുമെന്ന് അറിയാം, ആ ഒരു ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. എന്നാണെങ്കിൽ നയനമോള് വന്നിട്ടാ ഞങ്ങൾ പോകുന്നുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ടതും ഗോവിന്ദ കനകയോട് പറഞ്ഞു, കനകെ നയനമോളുടെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ പറയാണ് മൂർത്തി സാറിനെയും വസുന്ധരാമനെയും കൂടെ. പിന്നെ വേറൊന്നും പറയാനില്ല, കാരണം ഇനി ഇപ്പൊ പിടി ഇങ്ങനെ എത്ര നാ സമയം എന്ന് വെച്ചാൽ ഇങ്ങനെ കള്ളത്തരം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നേ, ഇവർ പോകാനും കൂട്ടാക്കുന്നില്ല, അവസാനം നയന വരായിരുന്ന പ്രശ്നമാവൂലോ. അങ്ങനെ മൂർത്തി സാറിനെയും വസുന്ധരാമനെയും കൂട്ടി ഗോവിന്ദനും കനകയും കൂടെ നയനയുടെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പോഴാണ് നയനയെ ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് നന്ദു പിടിച്ചോണ്ട് ഇങ്ങോട്ട് വരുന്നേ. അപ്പൊ നയനയെ കണ്ടതും ഒരു നിമിഷം മൂർത്തി മുത്തശ്ശനാണെങ്കിലും മുത്തശ്ശിയാണെങ്കിൽ ഞെട്ടിപ്പോയി. കാരണം എന്തോ ഒരു വയ്യായിക ഉണ്ടെന്ന് തോന്നി ആ വരവൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ. പെട്ടെന്ന് വസുന്ധര മുത്തശ്ശി എന്നിട്ട് ചോദിച്ചു, എന്താ മോളെ എന്ത് പറ്റി നിനക്ക്, എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കുക. അത് കേട്ടപ്പം നയന പറഞ്ഞു, ഏ ഇല്ല ഒരു കുഴപ്പമില്ല എനിക്ക് മുത്തശ്ശി. പിന്നെ എന്താ മോൾക്കെന്താ വല്ല ആക്സിഡന്റ് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് മുത്തശ്ശൻ ചോദിക്കുക. ആക്സിഡന്റോ? ഇല്ല, ആക്സിഡന്റ് ഒന്നും സംഭവിച്ചില്ലെന്ന് പറയാം. പിന്നെ ഇതെന്താ? അവരാണെങ്കിൽ ആ പടം ഞെട്ടിത്തെറിച്ചിരിക്കുക. ഇനി എന്താ റീസൺ പറയണ്ടേന്ന് അറിയത്തില്ല. കള്ളത്തരം എത്രയെന്ന് വെച്ചാ പറഞ്ഞ് പിടിച്ചിരിക്കുന്നേ. ആ സമയം കനക പറഞ്ഞു, ഇനി ഇപ്പൊ ഒന്നും മറച്ചു വെക്കുന്നില്ല മൂർത്തി സാറേ ഞങ്ങളെന്ന് പറയണ. അല്ല എന്താ കനക കാര്യം? അല്ല അത് പിന്നെ ദേവേനെ രക്ഷിക്കാനായിട്ട് കരൾ പകർത്ത് നൽകിയത് എന്റെ മോള് നയനയാന്ന് പറയാണ്. എന്താ പറഞ്ഞേ? എന്റെ നയനമോളാണ് ദേവേനയ്ക്ക് കരൾ പകർത്ത് നൽകിയെന്ന് പറയുവാണ് കനക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വസുന്ധര മുത്തശ്ശി പെട്ടെന്ന് നയന അടുത്തേക്ക് ചെന്നിട്ട് മോളേന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് ആ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. എന്താ മോളെ ഈ കേൾക്കണേ? മുത്തശ്ശൻ പറഞ്ഞു, എന്നിട്ട് ഒരു വാക്ക് പോലും ആരും പറഞ്ഞില്ല. നയന പറഞ്ഞു, ഞാനാ മുത്തശ്ശ പറയണ്ടെന്ന് പറഞ്ഞേ, ആരോടും പറയണ്ടെന്ന് പറഞ്ഞേ, വെറുതെ മുത്തശ്ശനെയൊക്കെ ടെൻഷൻ അടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി. മൂർത്തി മുത്തശ്ശൻ ചോദിച്ചു, ഇത് ദേവേനയ്ക്ക് അറിയാവോ? ഇല്ല, അമ്മയ്ക്കറിയില്ല. അമ്മയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ചിലപ്പോ സമ്മതിച്ചെന്ന് വരില്ലായിരുന്നു, അതുകൊണ്ട് പറയായിരുന്നേ. മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ശരിയാ, അതൊരു പക്ഷെ ശരിയായിരിക്കും, അവളങ്ങനെ സമ്മതിക്കില്ലായിരിക്കും. പിന്നീട് കനക പറഞ്ഞു, ഞങ്ങളോട് ക്ഷമിക്കണം കേട്ടോ എന്ന് പറയണം. ഗോവിന്ദൻ പറഞ്ഞു, അത് ശരിയാ, ഞങ്ങൾ ഇതൊക്കെ മറച്ചു വെച്ചേനെ. പെട്ടെന്ന് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ഏയ് അങ്ങനെ പറയരുത്, ശരിക്കും ക്ഷമ പറയേണ്ട ആൾക്കാരും ഒക്കെ ഞങ്ങളല്ലേ, ഒന്ന് ഓർത്തു വെക്കേ. ദേവേനിക്ക് വേണ്ടി ഇത്ര വലിയൊരു ത്യാഗം ചെയ്ത മകള്, അപ്പൊ നിങ്ങളെ മനസ്സിലാക്കേണ്ട ആൾക്കാർ ഞങ്ങളല്ലേ എന്ന് ചോദിക്കുക. പിന്നീട് മുത്തശ്ശൻ നേരെ നയനെ എടുത്ത് എന്നിട്ട് പറഞ്ഞു, എനിക്കറിയായിരുന്നു നീ നല്ല കുട്ടിയാന്നുള്ള കാര്യം, പക്ഷെ നീ ബ്ലഡ് കൊടുത്ത കാര്യം ഞാൻ അറിഞ്ഞു, കരൾ പകർത്ത് നൽകിയ കാര്യം ഞാൻ അറിഞ്ഞിരുന്നില്ല. എന്നോട് ഒരു വാക്കെങ്കിലും പറയായിരുന്നു. പലവട്ടം ആദർശനോട് ഞാൻ ചോദിച്ചാ, പക്ഷെ അവനൊന്നും നേര് പറയാനായിട്ട് കൂട്ടാക്കിയില്ല. കനക പറഞ്ഞു, ഞങ്ങളും പറഞ്ഞ പറയാന്ന്, പക്ഷെങ്കിലും സമ്മതിക്കാത്തോണ്ടാ നയനമോള്. നയനമോൾക്ക് വല്ലാത്ത വിഷമമായി. ഇനിയിപ്പൊ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാത്രമല്ല, അറിയാൻ പാടില്ലാത്ത പലരും ഉണ്ടല്ലോ അവിടെ, അവരൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവെന്ന് അറിയത്തില്ല, അപ്പൊ അതുകൊണ്ട് പറയാതിരുന്നേന്ന് പറയാം. മുത്തശ്ശി പറഞ്ഞു, എന്നാലും ഇത് ഭയങ്കര കഷ്ടമായി പോയിട്ടോ, നീ മോള് വാ എന്നും പറഞ്ഞുകൊണ്ട് നയനെ അവിടെ കൊണ്ടുപോയി പിടിച്ചിരുത്തുവാണ്. പിന്നീട് ഗോവിന്ദനെയും കൂട്ടി മൂർത്തി മുത്തശ്ശൻ പുറത്തേക്ക് പോരുവാണ്. ആ സമയത്ത് ദേവേന്റെ അടുത്ത് ജയൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ജയനെ കണ്ട് ദേവേനെ പറഞ്ഞു, അല്ല ജയേട്ടാ, ആ മോളെ പോയി കണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഏത് മോളെ? അല്ല, എനിക്ക് കരള് ദാനമായി നൽകിയത്. ഓ അതോ, ഇല്ല കണ്ടില്ല എന്ന് പറയാണ്. അതെന്താ? അത് പിന്നെ നമുക്ക് എപ്പോഴും അങ്ങോട്ട് പോകാനായിട്ട് പറ്റത്തില്ലോ. അതെന്താ ചേട്ടാ, ഒന്ന് പോയി കാണണ്ടല്ലേ, എനിക്ക് കരള് പാത്തുള്ള ആളല്ലേ, അപ്പൊ പിന്നെ കാണണ്ട കാര്യമല്ലേ. അത് പിന്നെ പോണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, നീ ഇങ്ങനെ വയ്യാതെ കിടക്കുമ്പോ എങ്ങനെയാ ഞാൻ പോകുന്നേ? പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ നമ്മളൊക്കെ എപ്പോഴും എപ്പോഴും അങ്ങനെ ചെല്ലാൻ പറ്റുന്ന കാര്യമാണോ? ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകത്തില്ലേന്ന് ചോദിക്കുക. മുറിവൊക്കെ ശരിക്കും കരിഞ്ഞു വരുന്നല്ലേ ഉണ്ടായിരിക്കുള്ളൂ എന്ന് പറയാം. അത് ശരിയാ, എന്നാലും ജയേട്ടൻ പോണോട്ടോ, പോകാതിരിക്കില്ലെന്ന് പറയണം. ഉം നോക്കട്ടെ, നിന്റെ അസുഖങ്ങളൊക്കെ ഭേദമാട്ടെ, എനിക്കും പോണം. ഏ എനിക്ക് അവളെ പോയിന്ന് കാണണമെന്ന് പറയാം. അല്ല ജയേട്ടൻ ഫോട്ടോസ് വല്ലതും അവളുടെ എടുത്തായിരുന്നു ചോദിക്കും. ഫോട്ടോസ് ഇല്ല.
ആ സമയത്ത് ഫോട്ടോസ് എടുക്കാൻ വല്ല പറ്റിയ മൂഡിലാണോ ദേവയാനി? നിന്ന് ആലോചിച്ച് നോക്കിയേ, മനുഷ്യ ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുക. ആ സമയത്ത് ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഫോട്ടോയൊന്നും ഞങ്ങൾ എടുത്തില്ല എന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് അങ്ങോട്ടേക്ക് വന്നു. ആദർശ് വന്നിട്ട് പറഞ്ഞു, അതെ മുത്തശ്ശൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു പറയാം. ആണോ, എന്തിനാന്ന് പറഞ്ഞോ? അതൊന്നും പറഞ്ഞില്ല, അത്യാവശ്യമായിട്ട് കാണണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഉം ശരി. അല്ല മുത്തശ്ശൻ വീട്ടിലാണോ? ആ വീട്ടിലുണ്ടായിരിക്കും, ഇനി ഹോസ്പിറ്റലിലേക്ക് വരുമോന്ന് അറിയത്തില്ല. പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, അവരുടെ ഹോസ്പിറ്റലിലേക്ക് വരണ്ടെന്ന് പറ. അച്ഛനും അമ്മയ്ക്കാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് വരുന്നതിനോട് ഒട്ടും താല്പര്യമില്ലാത്ത ആൾക്കാരാ, അതുകൊണ്ട് അവരോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറ, നീ അങ്ങോട്ട് ചെന്നാ മതി എന്ന് പറയണം. എന്നാ ശരി, ഞാൻ ചെല്ലട്ടെ, എന്താ കാര്യം എന്നറിയത്തില്ലോ, ചെന്നിട്ട് വരാന്നും പറഞ്ഞോണ്ട് അങ്ങോട്ടേക്ക് ആദർശ് പോവാണ്. ആ സമയം ദേവയാനി പറഞ്ഞു, വീട്ടിൽ ചെന്നിട്ട് വേണം എല്ലാം ഒന്ന് കാര്യങ്ങളൊക്കെ ശരിയാക്കാനെന്ന് പറയണ. ഏ കാര്യങ്ങൾ ശരിയാക്കാൻ എന്ത്? ആദർശ് മോനെ കിട്ടേണ്ട ഒരു ബന്ധമല്ല കിട്ടിയിരിക്കുന്നേ, ആ നയനയുമായിട്ടുള്ള. അവന് പറ്റിയ ഒരു പെൺകുട്ടിയായിരുന്നറിയാം, അനാമിക മോളെ പോലെയുള്ള പെൺകുട്ടീനെയാണ് അവന്റെ ജീവിതത്തിലേക്ക് വരേണ്ടിയിരുന്നത്. എന്ത് ചെയ്യാനാ? അതുകൊണ്ട് ചെന്ന് കഴിയുമ്പത്തേനും ഇനിയിപ്പോ ആദർശിന്റെ ജീവിതത്തിൽ നിന്ന് നയനയെ പിടിച്ചു മാറ്റിയിട്ട് അങ്ങോട്ടേക്ക് വേറൊരു പെൺകുട്ടിയെ കൊണ്ടുവരണം. അനാമിക മോളെ പോലെ നല്ല സ്വഭാവവും സൗന്ദര്യമൊക്കെ ഒത്തിണങ്ങിയ ഒരു പെൺകുട്ടിയെ കൊണ്ടുവരണം എന്ന് പറയാം. ഇത് കേട്ടപ്പം ജയൻ പറഞ്ഞു, ഉം നിനക്ക് അങ്ങനെയൊക്കെയുള്ള മോഹങ്ങൾ കാണുമായിരിക്കും, പക്ഷേങ്കില് ഈ പറയുന്ന ആദർശിനെ എനിക്കൊന്നുമില്ല. ആദർശിന്റെ മനസ്സിൽ നയന മാത്രമേ ഉള്ളൂ, ആദർശിന്റെ ഭാര്യ നയനെന്ന് പറയണം. അത് ജയേട്ടൻ മാത്രം തീരുമാനിച്ച പോരോ പോരല്ലോ, ഞാനും കൂടെ തീരുമാനിക്കണ്ടേ, എനിക്ക് എന്താണ് അവളെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല എന്ന് പറയാം. ചേട്ടാ ജയനങ്ങ് ദേഷ്യം വന്നു. എപ്പോ വന്നാലും ഈ കുറ്റം പറയാൻ മാത്രമേ സമയമുള്ളൂ. അവസാനം ജയൻ പറഞ്ഞു, നിനക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ ദേവയാനി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളുടെ നന്മ തിരിച്ചറിയുന്ന ദിവസം നീ വരും. അങ്ങനെ അവസാനം നന്മ തിരിച്ചറിഞ്ഞു കഴിയുമ്പത്തേനും നിനക്ക് ചിലപ്പം ദേ ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ നീ ഇത്രയും കാലം ചെയ്തു കൂട്ടിയ തെറ്റുകളെയൊക്കെ ഓർത്ത് നിനക്ക് പശ്ചാത്താപിക്കേണ്ടതായിട്ട് വരുമെന്ന് പറയണം എന്നും പറഞ്ഞ് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ദേവേനിക്കൊന്നും മനസ്സിലായില്ല. എല്ലാവരും ഇവര് ഇവരൊക്കെ എന്തിനാ ഇങ്ങനെ നയനയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വാദിക്കുന്നതെന്ന് മാത്രം ദേവയാനിക്ക് മനസ്സിലായില്ല. ദേവയാനിക്ക് സത്യാവസ്ഥകളൊന്നും അറിയത്തില്ലല്ലോ. അനാമിയാണ് ഇതിന്റെ ഇതിന്റെ പിന്നിലെ കാരണമെന്നും നയനയാണ് തന്നെ രക്ഷിച്ചതെന്നും. ഇപ്പോഴും ദേവയാനിയുടെ മനസ്സിൽ അനാമിയെ നല്ലവളാണ്, നയന ചീത്തയാന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. പിന്നീട് ആദർശ് മൂർത്തി മുത്തശ്ശന്റെ മുത്തശ്ശന്റെ മുറിയിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശൻ പറഞ്ഞു, അതുപോലെ ഞാൻ വിളിപ്പിച്ചെന്ന് വെച്ചാലേ ദേവയാനിക്ക് കരളു പാത്തു കൊടുത്ത പെൺകുട്ടിയല്ലേ, എനിക്ക് അവളെ ഒന്ന് കാണണമെന്ന് പറയാ. ഇത് കേട്ടതും ആദർശ് ഒന്ന് ഞെട്ടി. അല്ല അത് പിന്നെ മുത്തശ്ശ എന്താടാ, എന്തേലും കുഴപ്പമുണ്ടോ? ഏ കുഴപ്പമൊന്നുമില്ല. എന്നെങ്കിൽ ശരി നമുക്കൊന്ന് കാണാൻ പോയേക്കാന്ന് പറയണം. അത് പിന്നെ മുത്തശ്ശ നമ്മളെങ്ങനെയാ ചെല്ലുന്നേ, ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും, അതുകൊണ്ട് അധികം വിസിറ്റേഴ്സിനെ ഒന്നും അനുവദിക്കില്ലായിരിക്കും പറയാ. അല്ല അവളുടെ വീട്ടിലേക്കല്ലേ പോന്നേ, അവളുടെ അച്ഛനും അമ്മയും സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെയും കാണാം. പോരാത്തതിന് അവൾക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ കൊടുക്കുകയും ചെയ്യാം. നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഇത്രയും വലിയൊരു ത്യാഗം ചെയ്ത പെൺകുട്ടിയല്ലേ.
അപ്പൊ അവളെ നമുക്കൊന്ന് പോയി കാണണ്ടേ, കാണാതിരിക്കുന്ന മര്യാദകേടല്ലേന്ന് ചോദിക്കും. അത് ശരിയാ മുത്തശ്ശ, കാണണം, എന്നാലും പിന്നെ പിന്നത്തേക്ക് വെക്കുന്ന കാര്യമില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവളെ കാണണം. ഈ കുടുംബത്തിലെ ഒരാളെ രക്ഷിച്ചവളാ, അപ്പൊ എനിക്ക് അവളെ കാണാതിരിക്കാൻ പറ്റുമോ അല്ലേ വസുന്ധരയെന്ന് ചോദിക്കുകയാണ്. വസുന്ധരാമ്മ പറഞ്ഞു അത് ശരിയാന്ന് പറയണം. അല്ല ആ കുട്ടിയുടെ പേരെന്താ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ പേര് എന്താ, ഈ പേര് പോലും മറന്നുപോയാ നിന്റെ അമ്മയുടെ രക്ഷിച്ച ആളുടെ. അത് പിന്നെ അതല്ലേ ഒരു അത്ഭുതം. എന്തത്ഭുതം? അത് പിന്നെ അവളുടെ പേര് നയനേന്നാന്ന് പറയണ. ഏ നയനേന്നോ? അതെ നയനേന്നാ അവളുടെ പേര്. ആഹാ അത് കൊള്ളാലോ എന്ന് പറയണ. അപ്പം അവളുടെ ഭർത്താവിന്റെ പേര് ആദർശെന്നോ മറ്റോ ആണോ? അല്ല അത് പിന്നെ മുത്തശ്ശ അങ്ങനെയൊന്നും അല്ലാന്ന് പറയണ. പിന്നെന്താ ഇനിയിപ്പൊ അവളുടെ ഭർത്താവിന് ജോലിയോ മറ്റോ ഉണ്ടോ? എന്ത് ജോലിയാ അവളുടെ ഭർത്താവിനുള്ളതെന്ന് ചോദിക്കുക. ആദർശ് പെട്ടു. എന്ത് മറുപടി പറയാനാ? മുത്തശ്ശനെ ഇങ്ങനെ കുത്തി കുത്തി ചോദിച്ചോണ്ടിരിക്കുക. മുത്തശ്ശനെല്ലാം അറിഞ്ഞിട്ട് ചോദിക്കുന്നുള്ള സത്യം ആദർശിന് അറിയില്ലല്ലോ. പിന്നീട് ആദർശ് പറഞ്ഞു, അല്ല അത് പിന്നെ ജോലി ഉണ്ടോ എന്ന് വെച്ചാൽ ജോലി ഉണ്ടെന്ന് പറയാം. എന്ത് ജോലിയാ? ഇനിയിപ്പം ജ്വല്ലറിയിലെ വല്ല എം ഡി എന്തേലും ആണോന്ന് ചോദിക്കുകയാണ്. ഏ അല്ല അത് പിന്നെ മുത്തശ്ശ അങ്ങനെയൊന്നുമില്ല എന്നും പറഞ്ഞ് ഉരുണ്ട് കളിക്കാ. എന്തായാലും കുഴപ്പമില്ല വസുന്ധര, നമുക്കിപ്പൊ തന്നെ അങ്ങോട്ട് പുറപ്പെട്ടേക്കാം. അവരെ ഒന്ന് കാണണം, ഒരു നന്ദി വാക്ക് പറയണം, അവൾക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ നമുക്ക് കൊടുക്കണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അവളങ്ങനെ ഒന്ന് സ്വീകരിക്കുന്നവളല്ലെന്ന് പറയണ. അത് നിനക്കെങ്ങനെ അറിയാൻ പറ്റും? അല്ല അത് പിന്നെ ഞാന് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. വസുന്ധര മുത്തശ്ശി പറഞ്ഞു, അതെ ഇനി മോനെ പറ്റിക്കണ്ടെന്ന് പറയാണ്, ഞങ്ങള് കാര്യങ്ങളൊക്കെ അറിഞ്ഞു മോനെന്ന് പറയാണ്. നയനമോളെ കാണാൻ പോയിട്ടാ ഞങ്ങൾ വന്നിരിക്കുന്നു പറയാം. ഇത് കേട്ടപ്പോ ആദർശിന്റെ നെഞ്ചിനകത്ത് ഇടിവെട്ടി. ദൈവമേ, അപ്പൊ ഇത്ര സമയം താൻ ഇവിടെ കിടന്ന് ഉരുണ്ട് കളിച്ചത് മുത്തശ്ശനും മുത്തശ്ശനയ്ക്കും അറിയായിരുന്നു. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു, ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും ഞങ്ങളിൽ നിന്ന് എന്തിനാ ആദർശ് മോനെ ഇത് മറച്ചു വെച്ചെന്ന് ചോദിക്കാം. അത് പിന്നെ മുത്തശ്ശ മുത്തശ്ശനൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്ത സങ്കടമാവുമെന്ന് കരുതിയിട്ടാ ആരോടും പറഞ്ഞില്ല ഇതിനെക്കുറിച്ച്. പോരാത്തിന് വീട്ടിലിത് അറിയാൻ പാടില്ലാത്ത പലരും ഉണ്ടല്ലോ, അതുകൊണ്ടാ ഈ കാര്യങ്ങളൊന്നും പറയായിരുന്നേന്ന് പറയാ. മുത്തശ്ശി പറഞ്ഞു, എന്നാലും ഒരു വാക്കെങ്കിലും ഞങ്ങളോട് പറയണായിരുന്നു പറയാ. അത് മോശമായി പോയെന്ന് പറയാണ്. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു, അവൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് കൊടുക്കണമെന്ന് പറയാം. ഏ അവൾ അങ്ങനെ ഒന്നും സ്വീകരിക്കത്തില്ല, അറിയാലോ. അവൾ അങ്ങ അങ്ങനെ ഒന്നിനും വേണ്ടിയിട്ടല്ല, എന്തിനേലും വേണ്ടിയിട്ടല്ല ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് എന്റെ അമ്മേനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന് പറയണം. ഇത് കേട്ടപ്പം മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അല്ലെങ്കിൽ നിന്നെ അമ്മ ഇതുവരെയായിട്ട് അവളെ തിരിച്ചറിഞ്ഞിട്ടില്ല, അങ്ങനെ തിരിച്ചറിയുന്നൊരു ദിവസം വരും. ഒരു കാര്യമുണ്ട്, ഇപ്പൊ നീ ഞങ്ങളെല്ലാം കാണുന്ന ദൈവത്തെ പോലെയാണെങ്കിൽ, നിന്നെ നിന്നെ അമ്മേനെ അച്ഛനെ കാണുന്ന എല്ലാവരും ദൈവത്തെ പോലെയാണെങ്കിൽ അതിനും മേലൊരാളുണ്ട്, ഒരു ദേവിയുണ്ട്. ആ ദേവി നയനമോളാണ്. ഓ ആ ഒരു ചിന്ത ഓർമ്മ എപ്പോഴും നിന്റെ മനസ്സിൽ വേണം. അവൾ ഇനി വീട്ടിലേക്ക് വന്നാലും ഒരു കാരണവശാലും അവളുടെ ഒരു വാക്കും കൊണ്ടോ നോക്കൊണ്ടോ പോലും നോവിക്കാണ്ട് ഇടവരില്ല. കല്യാണത്തിന് കല്യാണത്തിന് ശേഷമാണെങ്കിലും നീ അവളെ സ്നേഹിച്ചിരുന്നില്ല. പക്ഷെ അവസാനം ആ മലയ്ക്ക് പോകാൻ മാലയിട്ട സമയത്താണ് ആ സമയത്താണ് നീ അവളെ സ്നേഹിച്ചേ. പക്ഷെങ്കിൽ ആ സമയത്ത് നിനക്ക് മാലയിടേണ്ടതായിട്ട് വന്നു. നിന്റെ അമ്മയുടെ ക്രൂരത കൊണ്ട്. എനിക്കറിയാം നിന്റെ മാനസിക ബുദ്ധിമുട്ട് എത്രമാത്രമാണ്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ആരൊക്കെ ഇനിയിപ്പോ അവളെ കൈയൊഴിഞ്ഞാലും നീ ആയിട്ട് അവളെ കൈയൊഴിയില്ലെന്നൊക്കെ പറയാ. ഇത് കേട്ടപ്പം ആദർശ് പറഞ്ഞു, ഇല്ല മുത്തശ്ശ, ഞാൻ ഒരിക്കലും അവളെ കൈവിട്ട് കളയില്ല.
അവളെ എന്റെ ജീവനാന്ന് പറയാ. അങ്ങനെ സംസാരിച്ചിരിക്കുക. പിന്നീട് ആദർശം ഒന്ന് പൂജാമുറി ഒന്ന് പ്രാർത്ഥിക്കുകയാണ് നയനയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് നേരെ പോന്നെ നയനയെ കാണാനായിട്ടാണ്. അങ്ങനെ നയനയെ കണ്ടു കഴിഞ്ഞപ്പോ നയന ചോദിച്ചു, അല്ല മുത്തശ്ശനും മുത്തശ്ശിയും കാര്യങ്ങളൊക്കെ അറിഞ്ഞു ആദർശനോട് പറഞ്ഞായിരുന്നു ചോദിക്കുക. ഉം പറഞ്ഞായിരുന്നു പറയാ. ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് ഹാപ്പാ ടെൻഷനായിരുന്നു പറയാ. നമ്മൾ നേരത്തെ പറയണ്ടായിരുന്നു നയന, പക്ഷെ എനിക്കെന്തോ പറയാൻ തോന്നിയില്ല. മുത്തശ്ശന്റെ മനസ്സ് വേദനിക്കുന്നല്ലോ വേദനിക്കില്ലോ എന്ന് കരുതിയേ പറയായിരുന്നേന്ന് പറയാം. നിനക്ക് എന്ത് വേണമെങ്കിലും പറയാനായിട്ട് മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. എനിക്ക് എന്താ വേണ്ടേ? എനിക്കൊന്നും വേണ്ട ആദർശേട്ടാ. അല്ലെങ്കിൽ തന്നെ ഈ വീട് തന്നെ ഇപ്പൊ ആദർശേട്ടൻ ഞങ്ങളുടെ പേർക്ക് വാങ്ങിത്തരാൻ പോകുന്ന ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. അറിയാലോ, എനിക്കങ്ങനെ വലിയ വലിയ മോഹങ്ങളൊന്നും ഇല്ലാന്ന് പറയണ. ഇത് കേട്ടത് ആദർശം, അതൊക്കെ എനിക്കറിയാം. നിന്റെ വയ്യായിയൊക്കെ മാറിക്കഴിയുമ്പോ തന്നെ നിന്നെ എത്രയും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞേ. ഇനി നിനക്ക് മിക്കവാറും അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ തരുന്നൊരു സ്ഥാനമുണ്ടല്ലോ, അത് എല്ലാവർക്കും സ്ഥാനത്തേക്കാളും മേളിലൊരു സ്ഥാനമായിരിക്കും നിനക്ക് തരാനായിട്ട് പോകുന്നത്. മിക്കവാറും നിനക്കൊരു വമ്പൻ സർപ്രൈസ് ഗിഫ്റ്റ് തന്നെ മുത്തശ്ശൻ ഒരുക്കി വെച്ചിട്ടുണ്ടായിരിക്കും എന്ന് പറയാ. ഇത് കേട്ടപ്പോ ഞാൻ ചോദിച്ചു, ഗിഫ്റ്റോ? അതെന്താ? അത് മുത്തശ്ശനല്ലേ അറിയത്തുള്ളൂ, നീ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മാത്രം അറിയാനായിട്ട് സാധിക്കുള്ളൂ. മുത്തശ്ശന് നിനക്ക് വേണ്ടി എന്തൊക്കെയോ കരുതി കൂട്ടി വെക്കുന്നുണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പം നയന ആദർശനെ ഇങ്ങനെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.